ഓച്ചിറ ക്ലാപ്പന അക്ഷരപ്പുര ഗ്രന്ഥശാല എം ടി സ്മൃതി സംഘടിപ്പിച്ചു. അനുസ്മരണ പ്രഭാഷണം, എം ടി കൃതികളും കഥാപാത്രങ്ങളും ചർച്ച എന്നിവ സംഘടിപ്പിച്ചു.
ക്ലാപ്പന അക്ഷരപ്പുര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിലാണ് എം ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. എം ടി സ്മൃതി എന്ന പേരിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. അനുസ്മരണ പ്രഭാഷണം ഡോക്ടർ പി പത്മകുമാർ നിർവഹിച്ചു.
എന്നുവെച്ചാൽ മുതിർന്ന അല്ല, പ- പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് വരുന്ന, നേരത്തെ ആണെങ്കിൽ പ്രീ ഡിഗ്രി ഉണ്ട്, പത്താം ക്ലാസ് കഴി- കഴിഞ്ഞ് വരുന്ന കുട്ടികളെ ഏഹ്, പഠിപ്പിച്ചിട്ടുള്ള ഒരു പരിചയവും അനുഭവമാണ് എനിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ അവർക്ക് ഏകദേശം ആ, പിന്നെ സാഹിത്യത്തെക്കുറിച്ചും അവരുടെ മറ്റ് വിഷയങ്ങളെക്കുറിച്ചും പന്ത്രണ്ട് വിഷയങ്ങളെക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അറിവുണ്ടാവും.
തുടർന്ന് എം ടി കൃതികളെയും കഥാപാത്രങ്ങളെയും കുറിച്ചുള്ള ചർച്ചയും സംഘടിപ്പിച്ചു. ഡോക്ടർ പി പത്മകുമാറിനെ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് രാജു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൽ കെ ദാസൻ സ്വാഗതം പറഞ്ഞു. അഭിജിത് ശങ്കർ, എസ് വിനിത, ബി കൃഷ്ണപ്രിയ, അംബിക ഹരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.